Shabdham News ഇലേക്ക് സ്വാഗതം. ഞാനിന്നത് മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിലെ എടവണ്ണപ്പാറ പോളിംഗ് ബൂത്തിലാണ്. ഇവിടെ ഒരു മാതൃകാ ബൂത്ത് തയ്യാറാക്കിയിട്ടുണ്ട്. ഈ മാതൃകാ ബൂത്തിന്റെ വിശേഷങ്ങൾ റുക്കിയ അഷ്റഫ് നമ്മോട് സംസാരിക്കും. എന്തൊക്കെ ഏഹ്, പ്രത്യേകതകളാണ് ഈ മാതൃകാ ബൂത്തിലുണ്ടാവുക?
ഈ മാതൃകാ ബൂത്തിന് സാധാരണയായിട്ട് പിന്നെ ഇത് ഉണ്ടാക്കുന്നത് എന്താ വെച്ചാല് സ്ത്രീകളും അങ്ങനെ കുട്ടികളും മുതിർന്ന പൗരന്മാരും ഭിന്നശേഷിക്കാരുള്ള കൂടുതൽ വോട്ടർമാരുള്ള ഒരു ബൂത്ത് എന്നുള്ള രീതിയിലാണ് അങ്ങനത്തെ സ്ഥലങ്ങളിലാണ് മാതൃകാ ബൂത്ത് എടുക്കുന്നത്. അപ്പൊ നമ്മൾ അതിൽ വരുന്ന പ്രത്യേകിച്ച് സ്ത്രീകൾ, മുതിർന്ന പൗരന്മാർ, കുട്ടികളൊക്കെ ആകുമ്പോൾ എന്ത് ചെയ്യണം, അവർക്ക് സുഖമായ രീതിയിൽ വോട്ട് ചെയ്യണം. അപ്പൊ ഈ വോട്ടർമാരെ നമ്മൾ ജനാധിപത്യം ഭരണഘടനയെ നമുക്ക് നിർബന്ധമായിട്ട് ഉൾക്കൊള്ളിക്കണം.
എല്ലാവരെയും ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തിയാണ്
അപ്പൊ ഈ വോട്ടർമാർ എന്ത് ചെയ്യണം, അവര് വോട്ട് ചെയ്യാതെ പോകരുത്. അപ്പൊ വോട്ടർമാരെ ആകർഷി ആകർഷിക്കുകയും വേണം, അവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ എന്ത് ചെയ്യാ അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിതൊരു വെറൈറ്റി രൂപത്തിലേക്കാണ് ചെയ്തത്. അപ്പൊ നമ്മള് അങ്ങനെയാണ് ഇത് ചെയ്തിട്ടുള്ളത്.
ശരി. ഇതിപ്പോ വാ- ഏ, ആരൊക്കെയാണുള്ളതിൽ?
ഇതില് വാഴക്കാട് വില്ലേജ് ഓഫീസർ ഉണ്ട്, അവര് സഹകരണമുണ്ട്, ജില്ലാ ലീഗൽ ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിന്റെ സഹായമുണ്ട്.
ജില്ലാ ലീഗൽ അതോറിറ്റി, ആ
പിന്നെ നമുക്ക് സിദ്ധാറ എല്ലാരെയും എല്ലാരെയും സഹായം കൊണ്ട് അങ്ങനെ ഇവിടെ സേവനം പറഞ്ഞ നമ്മൾ ഇത് ചെയ്യുന്നുണ്ട്.
കാശ് ആ, എന്തൊക്കെ എന്തൊക്കെ സേവനങ്ങളാണ് ഇവിടെ ലഭിക്കുന്നത്?
ഫസ്റ്റ് എയ്ഡ് അത് ആ ആ മുറി കെട്ടാനുള്ള എല്ലാ സംവിധാനവും അതിലുണ്ട്.
ആ ഫസ്റ്റ് എയ്ഡ്, ആ പിന്നെ പ്രഷർ നോക്കും,
പിന്നെ പ്രഷർ നോക്കാനുള്ള ഇതുണ്ട്, മുറി കെട്ടാനുള്ള സംവിധാനം ഉണ്ട്, അതിലെല്ലാ സംവിധാനവും ഉണ്ട്.
ആ ആ
അത്യാവശ്യം ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടുന്ന എല്ലാ സേവനവും അതിൽ ചെയ്യാൻ പറ്റും.
ആ അല്ല, പിന്നെ പ്രഷർ നോക്കും,
പിന്നെ നമ്മൾ പ്രഷർ നോക്കുന്നുണ്ട്. അപ്പൊ ഈ പ്രഷർ നോക്കുന്നപ്പോ പറയാ വെയിലാണ്. അപ്പൊ മിക്കവാറും ആളുകൾ എന്താ വെച്ചാല് ഇത് അത്യാവശ്യമുള്ള സാധനമാണ് നമുക്ക് തോന്നിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ അത് വെച്ചു. ഇവിടുന്ന് ഇപ്പൊ ഞങ്ങൾ അഞ്ചെട്ട് ആളെ ഞങ്ങൾ പ്രഷർ അധികമായതുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് വിട്ടിട്ടുണ്ട്.
നോക്കി കുട്ടികളുണ്ടല്ലേ?
ഇപ്പൊ അവരോട് നാളെ മറ്റന്നാൾ പോകാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ അല്ല, ആ
ഇവിടെ നമ്മൾ കണ്ടു ഇപ്പൊ അത്. പിന്നെ പിന്നെ അത് നമ്മൾ എന്താ വെച്ചാല് ഏറ്റവും എന്താ വെച്ചാല് പിന്നെ നമ്മള് കുട്ടികൾ കുട്ടികൾക്ക് കളിക്കാൻ ആ സൈക്കിളുണ്ട്.
ആ, കുട്ടികൾക്ക് കളിക്കാനുള്ള കളിക്കോപ്പുണ്ടല്ലേ? ആ സൈക്കിൾ സൈക്കിൾ ഉണ്ടല്ലേ? ആ ആ ഗെയിമാണല്ലേ?
ഇതിങ്ങനെ ഒരു ഗെയിമാണ്. ആ ഇതിങ്ങനെ ഇട്ട് കളിച്ചാല് ഇതിൽ പന്തുണ്ടായിരുന്നു.
ഉം.
ഈ പന്ത് ഗെയിം ആ ആ വീൽ ചെയർ ഉണ്ട്, വാക്കർ ഉണ്ട്.
ഉം. ആ പിന്നെ വീൽ ചെയർ വാക്കറോ അല്ലേ? ആ
പിന്നെ ഇത് വാക്കറാണ്, ഇത് വടിയാണ്.
ആ ആ ആ ആ
പിന്നെ ഇത് നമ്മൾ ഒരു സംവിധാനം ഉണ്ടാക്കി എന്താ വെച്ചാൽ പെട്ടെന്ന് വയറ് വയറ്റിന്ന് പോകാൻ ഒരാൾക്ക് തോന്നിയെങ്കിൽ ഇതാ ഇതിൽ നമുക്ക് വയറിന്ന് ഏഹ് ആ ആ ഇതാ ഇപ്പൊ അതുകൊണ്ട് അതിന് ബുദ്ധിമുട്ട് വരരുത്.
ആ അതിനുള്ള ആ ആ ആ ആ എല്ലാ സംവിധാനവും കൂടെ വൃത്തിക്ക് നടത്തും അല്ലേ? ആ
അപ്പൊ ഇതിൽ ആ ആക്കി ഇരുന്നിട്ട് വയറ്റിന്ന് വയറ്റിന്ന് ആ ആ പിന്നെ ഏ ആ അതുണ്ട്.
ആ ആ ആ ആ ആ ഉണ്ടോ? ആ ആ മുലയിട്ടുന്ന ആ
പിന്നെ ഇത് നമുക്ക് എന്താ മൂത്രം ഒഴുക്കാനുള്ള നിന്ന് ഒഴുക്കാനുള്ള ഒരു സംവിധാനമാണ് ഇത് ഉണ്ടാക്കിയത്.
ആ ആ ആ
ഏഹ് പിന്നെ നമ്മൾ ഉണ്ടാക്കിയ എന്താ വെച്ചാല് ഇതും കളി കളിക്കോപ്പ് പെട്ട സാധനം.
ആ ആ ആ ആ
ഉം കുട്ടികൾക്ക് ഇപ്പൊ ഇവിടെ കളിച്ചു പോയി.
ആ ആ ആ ആ കളി ആ
പിന്നെ ഇത് നമ്മൾ എന്താ വെച്ചാല് മുലയൂട്ടുന്ന അമ്മമാർക്കുള്ള അവര് മറയണ ഇതിന്റെ ഉള്ളിൽ അതിന് സൗകര്യം ചെയ്തിട്ടുണ്ട്.
വീട്ടായിട്ട് ആ ആ ആ
ഇത്രയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ എന്റെ കൂടെ സഹായിക്കാനുള്ളത് പറഞ്ഞാ ഒന്ന് നമ്മൾ ആശാ വർക്കർ, ഇത് നമ്മൾ ഈ മാതൃകാ ബൂത്ത് ഉള്ള സമയത്തെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കുട്ടിയാണ്.
ആ ആരൊക്കെയാണ്? ആ ആ ആ ആ പേരെന്താ?
ആയിഷയാണ്, ഓള് സ്വാമി പ്രവർത്തകയാണ്, ആശാ വർക്കറാണ്, മുണ്ടുമൊഴിയാണ് വീട്.
ആ ആ ആ
പിന്നെ ഇത് പിന്നെ വസന്തേച്ചി, ഇത് പിന്നെ സി ഡി എസിന്റെ മെമ്പറാണ്, പിന്നെ കുടുംബശ്രീന്റെ മേറ്ററും കൂടിയാണ്, വാർഡിലെ പത്താം വാർഡിലെ.
ആ ആ മെമ്പറാണ് ആണല്ലേ? ആ ആ ലോ ആ ലോക്സഭ
പിന്നെ ബ്ലോക്ക്, പിന്നെ ഇതിൽ ബ്ലോക്ക് സെക്രട്ടറിയാണ്. അത് ഇവരാണ്. പിന്നെ നാട്ടുകാരെ മുഴുവൻ നമ്മളോട് ഈ പന്തലൊക്കെ കെട്ടാൻ ഇവിടെ കുറെ നല്ല പ്രവർത്തകർ നമ്മളൊക്കെ കൂടിയിട്ടുണ്ട്.
സഹകരണമുണ്ട്
പന്തലൊക്കെ കെട്ടി തന്നത് ഇവിടുത്തെ നല്ല പ്രവർത്തകരാണ്.
പ്രവർത്തകരാണ്. ഏതായാലും ഇത്രയും നേരം ഈ മാതൃകാ ബൂത്തിനെ കുറിച്ച് വിവരങ്ങൾ പറഞ്ഞു തന്നതിന് നന്ദി.
<laughs>